സർവോദയം കുര്യൻ ഇരുപത്തിയാറാം ചരമവാർഷിക സമ്മേളനം മുൻ വനിതാ കമ്മീഷൻ അംഗം മോനമ്മ കോക്കാട് ഉദ്ഘാടനം ചെയ്തു.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സർവോദയൻ കുര്യൻ അനുസ്മരണ സമ്മേളനം മുൻ വനിതാ കമ്മീഷൻ അംഗം പ്രൊഫസർ മോനമ്മ കോക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ, എന്റെ കാര്യം, എന്റെ കുടുംബം, എന്റെ ജോലി, എന്റെ സ്വത്ത്, എന്റെ വീട്, അതിനപ്പുറം നമുക്കില്ല. നമുക്കെന്നല്ല ഞാൻ പറയുന്നത്, എൺപത് ശതമാനം ആൾക്കാർക്കുമില്ല. ഇരുപത് ശതമാനം ആൾക്കാർക്കുള്ളത് കൊണ്ടാണ് ഈ സർവോദയം കുര്യൻ ചേട്ടനെ പോലെയുള്ള മഹാപുണ്യങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെടുന്നത്. ഇതൊരു വലിയ പുണ്യം തന്നെയാണ്. ഈ സ്വാർത്ഥ ലോകത്തിന് കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ്, ദാനമാണ് സൂര്യനെ പോലെ ശോഭിക്കുന്ന ആ നന്മയുടെ ശോഭയുള്ള കുര്യൻ ചേട്ടൻ. ഇവിടെ മദർ തെരേസായെ പറ്റിയും പറഞ്ഞു മമ്പിള്ളി സാറ്. മദർ തെരേസായെ പറ്റി ഒരു സംഭവം, ധാരാളം സംഭവങ്ങൾ എനിക്കറിയാം.
Doctor Jose Paul Shankurikkal, Antony Punnathara, P K Bahuleyan, Johnny Vypin, Rajan P Thomas, Paul J Mampilly, Sebastian Thekkanath, Cochin Mansoor, Muhammad Falak, Josy Chakkalakkal, Joseph Narukulam തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ഞാറക്കൽ.
നമ്മുടെ കമ്മിറ്റിക്കാരുടെ അടുത്ത് വരുന്ന ആളുകൾ കിഡ്നി കംപ്ലീറ്റ് ഡയാലിസിസ് ചെയ്യുന്നു, ക്യാൻസർ രോഗികൾ, സ്ട്രോക്ക് വന്നവർ, ഇവിടെ ഇരിക്കുന്നവര് പലരും അതുണ്ട്. പിന്നെ ചിലരൊക്കെ ബൈസ്റ്റാൻഡേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ക്യാൻസർ അങ്ങനെയുള്ള വളരെ കഷ്ടപ്പെടുന്ന ആളുകൾ ഈ നാട്ടിൽ എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഉദാരമതികളായ ആളുകളുടെ ഇരിപ്പുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് സർവോദയ ട്രസ്റ്റിലൂടെ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ മുന്നോട്ട് വരാം. കാരണം ഈ ട്രസ്റ്റിനെ കുറിച്ച് വല്ലതും നിങ്ങൾക്ക് അഴിമതി വല്ലതും പറയാനുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ കൂടി പോക്കറ്റിൽ നിന്ന് കാശിട്ട് കൊടുത്താണ് ഇവിടെ ആളുകളെ സഹായിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു അലിഗേഷൻ ഇതിനെക്കുറിച്ച് പറയാനില്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് സഹായഹസ്തങ്ങളായി മുന്നോട്ട് വരുന്നില്ല? കുറെ പേര് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് നടത്താൻ സാധിക്കുന്നത്. ഇനിയും വരണം. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും, മനസ്സിലായോ? നമ്മുടെ ഓർമ്മകൾ ഇന്ന് കുര്യൻചേട്ടൻ ഇരുപത്തി ആറ് വർഷമായി മരിച്ചുപോയിട്ട് എന്തുകൊണ്ട് കുര്യൻചേട്ടനെ ഓർക്കുന്നു? നല്ല പ്രവൃത്തി ചെയ്തത് കൊണ്ട്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്രമാത്രം പണമോ പ്രതാപമോ എല്ലാം കെട്ടി കൂട്ടി വെച്ച് മക്കൾക്ക് വേണ്ടി കൊടുത്തിട്ടും ആ മക്കളെ മടിയന്മാരാക്കാതെ അവരധ്വാനിച്ച് കാശുണ്ടാക്കും. അവർക്ക് ചെറിയൊരു ഓഹരിയൊക്കെ വെക്കണം. ഭൂരിപക്ഷവും നമ്മൾ നമ്മളോടൊപ്പം മറ്റുള്ളവരെയും കൂടി കാണണം.